കഴിഞ്ഞ ദശകത്തിൽ ലോകത്തെ അത്ഭുതപ്പെടുത്തിയതും ആശങ്കയിലാഴ്ത്തിയതുമായ ഒരു പ്രതിഭാസമാണ് ഉത്തര കൊറിയയുടെ നിശബ്ദമായ സൈനിക മുന്നേറ്റം. അന്താരാഷ്ട്ര തലത്തിലുള്ള കടുത്ത പ്രതിസന്ധികളെയും സാമ്പത്തിക ഉപരോധങ്ങളെയും അതിജീവിച്ച ഈ ഏകാധിപത്യ രാജ്യം എന്ന ലോകത്തിലെ പ്രധാന ആണവ ശക്തികളുടെ മുൻനിരയിലേക്ക് സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുകയാണ്. ഈ നേട്ടത്തിന് പിന്നിലെ പ്രധാന കാരണം പ്രാദേശിക എതിരാളികൾ മുതൽ അമേരിക്കൻ ഐക്യനാടുകൾ വരെയുള്ള ആരെയും തടയാൻ കഴിവുള്ള ഒരു ആണവ മിസൈൽ കവചം നിർമ്മിക്കാനുള്ള കിം ജോങ് ഉൻ ഭരണകൂടത്തിന്റെ അചഞ്ചലമായ അഭിനിവേശമാണ്. ഈ തന്ത്രപരമായ മുന്നേറ്റം ഉത്തര കൊറിയ കേവലം ഒരു ആണവ ഭീഷണിക്കപ്പുറം ലോകശക്തികൾക്ക് ഗൗരവമായി കണക്കിലെടുക്കേണ്ട ഒരു ശക്തിയായി വളർത്തി. കൈകാര്യം ചെയ്യാവുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വാഹനങ്ങൾ, മൊബൈൽ ഖര ഇന്ധന ICBM-കൾ പോലുള്ള ചില നിർണായക സാങ്കേതിക വിദ്യകളിൽ ഉത്തര കൊറിയ ആണവ രാജ്യങ്ങളെ മറികടന്നതായ റിപ്പോർട്ടുകൾ ഈ നേട്ടത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ സമ്പന്ന രാഷ്ട്രങ്ങളുടേതിന് സമാനമായ ചില സന്ദർഭങ്ങളിൽ ഇതിനകം വിന്യസിക്കപ്പെട്ടതുമായ പുതിയ തലമുറയിലെ ഭൂഖണ്ഡാന്തര ഇടത്തരം ഹ്രസ്വദൂര മിസൈലുകൾ ഉത്തര കൊറിയ അനാവരണം ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയയുടെ സൈനിക ശക്തിയുടെ കിരീടത്തിലെ രത്നങ്ങളാണ് അവരുടെ ICBM-കൾ. 2025 ഒക്ടോബർ 11-ന് പ്യോങ്യാങ്ങിൽ നടന്ന വർക്കേഴ്സ് പാർട്ടി ഓഫ് കൊറിയയുടെ 80-ാം വാർഷിക പരേഡ് രാജ്യത്തിന്റെ മിസൈൽ സൈനിക സാങ്കേതിക വിദ്യയിലെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങൾ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു.